വാർത്തകളിലേക്ക് വിശദമായി. കാസർഗോഡ് കാറഡുക്ക സഹകരണ സൊസൈറ്റി തട്ടിപ്പിൽ മുഖ്യപ്രതി കെ രതീശനെ പിടികൂടാനാവാതെ അന്വേഷണ സംഘം. മുഖ്യപ്രതിയും സുഹൃത്തും വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായാണ് വിവരം. തട്ടിപ്പിൽ സിപിഎം നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷവും രംഗത്തെത്തി.
സഹകരണ സംഘത്തിലെ ഭരണസമിതിയെയും അംഗങ്ങളെയും കബളിപ്പിച്ച് പണം തട്ടിയെടുത്ത കേസിലാണ് മുഖ്യപ്രതി കെ രതീശനായി അന്വേഷണം കർണാടകയിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് വ്യാപിപ്പിച്ചത്. ഒളിവിലുള്ള രതീശനും സാമ്പത്തിക ക്രമക്കേടുകൾക്ക് സഹായിച്ച പയ്യന്നൂർ സ്വദേശി ജബ്ബാറും കർണാടകയിലെ വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി താമസിക്കുന്നു എന്നാണ് വിവരം. ഇവർ ഇപ്പോൾ തമിഴ്നാട്ടിലാണെന്നും ചെന്നൈ എയർപോർട്ട് വഴി വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായും സൂചനയുണ്ട്. രതീഷിനൊപ്പം ദീർഘകാലമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്ന ആളാണ് പയ്യന്നൂർ സ്വദേശി എന്നാണ് വിവരം. ഇരുവരും ചേർന്ന് മാനന്തവാടിയിൽ ഭൂമി വാങ്ങിയെന്നും ഈ സുഹൃത്തിന്റെ പേരിലാണ് ആധാരമാക്കിയതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. രതീശൻ WhatsApp ഉപയോഗിച്ച് ഭാര്യ ഉൾപ്പെടെയുള്ളവരെ ബന്ധപ്പെടുന്നുണ്ട്. എന്നാൽ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നതിലുണ്ടാകുന്ന കാലതാമസം മുതലാക്കി ഇരുവരും പോലീസിനെ വെട്ടിച്ച് കടന്നുകളയുകയാണ്. കേസിൽ കർണാടക പോലീസിന്റെ സഹായം അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് DYSP Shibu പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള 8 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സംഭവത്തിൽ അറസ്റ്റിലായ പള്ളിക്കര സ്വദേശി അഹമ്മദ് ബഷീർ, നെല്ലിക്കാട്ട് സ്വദേശി അനിൽകുമാർ, 7-ാം മൈൽ സ്വദേശി അബ്ദുൽ ഗഫൂർ എന്നിവരെ ചോദ്യം ചെയ്യുകയാണ്. രതീശൻ ബാങ്കിൽ അതിക്രമിച്ചു കയറി കടത്തിക്കൊണ്ടുപോയ സ്വർണം 2 ബാങ്കുകളിലായി പണയം വെച്ചവരാണ് ഇവർ. ഈ സ്വർണം തിരിച്ചുപിടിക്കുന്നതിനുള്ള നടപടികളും ഉടൻ ഉണ്ടാകും. രതീശൻ അഹമ്മദ് ബഷീറിന് 2 തവണകളായി 42 ലക്ഷം രൂപ കേരള ബാങ്ക് മുള്ളേരിയ ശാഖ വഴി കൈമാറിയതായും കണ്ടെത്തിയിട്ടുണ്ട്. Kerala Vision News, Kasaragod.